നമ്മളെ ഗാർഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇയാളാണ് ഇവിടുത്തെ മെയിൻ. വേറെ ആരും ഇവിടെ കണ്ടില്ല. ആളാണ് ഇവിടെ നോക്കി നടത്തണത് തോന്നുന്നുണ്ട്. ആരൊക്കെയോ നോക്കിയിരിക്കുകയാണ്. എന്താണ്, എന്തൊക്കെയാ വിശേഷം? എട് ഇവിടെ ആരും ഇല്ലേ? ഈ ഒറ്റയ്ക്കാ? നിങ്ങക്ക് കമ്പനിക്ക് ആരുമില്ല? ഏ
ആളല്ല സമാധാനപ്രിയനാട്ടോ.
എവിടെ സമാധാനത്തിൽ എവിടേക്കോ നോക്കിയിരിക്കുന്നുണ്ട്.
എല്ലാവരും നിരീക്ഷിച്ച് പാവാണ്.
ആളെന്തായാലും കമ്പനിയാ.
ഞാൻ ആദ്യമായിട്ടൊരു നായൻ്റെ അടുത്ത് ഇത്ര സമാധാനത്തോടെ ഇരിക്കണേ. അതാ ഞാൻ പറഞ്ഞത്,
ഇപ്പം നമ്മൾ നിന്ന് പിന്നിലേക്ക് നോക്കുമ്പോഴാണ് ആ ഇത് കൊള്ളാം, ഇത് നല്ല വൈബുള്ള സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കണത്.
ഇതൊരു മനുഷ്യ സഹജമായിട്ടുള്ളൊരു സാധനമാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളാണെങ്കിലും പണ്ട് നമ്മളെ കുട്ടിക്കാലം എന്തൊരു രസമായിരുന്നു. ചിലപ്പം നമ്മൾ നമ്മളെ കുട്ടിക്കാലം ആ സമയത്ത് നമ്മൾ ആ ഒരു കാലത്തിന് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് അത് പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ചിന്തിക്കും, അയ്യോ എന്ത് രസമായിരുന്നു അത്. നാളെ നമ്മൾ പിന്നെയും ചിന്തിക്കാൻ മതിയോ കുറച്ചുകൂടി വയസ്സായൊക്കെ കഴിഞ്ഞാൽ, അയ്യോ നമ്മളെ യൂത്ത് എന്ത് രസമായിരുന്നു, നമ്മളെവിടെയൊക്കെ പോയിണ്ട്
അതെ, നമ്മൾ യുവത്വത്തിൽ ഇങ്ങനെ പോയ യാത്ര, ഇവിടെ ഇങ്ങനെ പോയില്ല, ആ എന്ത് രസം, അടിപൊളിയായിരുന്നല്ലോ, ഇപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കണ്, ഇവിടെയല്ല നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ആ ഇപ്പം പ്രായമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, അന്നത്തെ ആ കാലഘട്ടം നല്ല രസമായിരുന്നു,
എന്നുള്ളത്. അല്ല ഇപ്പം നോർമലി നമ്മള് ആണെങ്കിൽ ഇപ്പം ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ആ അല്ല ഒരു വീഡിയോ കണ്ടാലും അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഇപ്പം നമ്മൾ നേരത്തെ ചേ ആ ഏട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് അപ്പം നമ്മളിങ്ങനെ ഭയങ്കര അയ്യോ ഭയങ്കര നൊസ്റ്റു അടിക്കണ്.
കിട്ടാത്ത മുന്തിരി പൊളിക്കും, ഇല്ലെങ്കിൽ
പക്ഷെ എനിക്ക് തോന്നുന്നില്ല നമുക്ക് കുറച്ച് ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ മാക്സിമം നമുക്ക് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റുമായിരിക്കും. കറണ്ട് ഇല്ലാണ്ട് വെളിച്ചമില്ലാണ്ട് നമുക്ക് പറയാനേ നമുക്ക് ആ രസം ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ ആ
എന്നുവെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാം എന്നുള്ള ആ ഒരു സാധനമല്ലേ ഇപ്പോൾ ഉള്ളൂ.
<laughs> അതാണ്. അല്ലാണ്ട് ഇപ്പം ഇപ്പം ഈ പറയുന്ന എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. എന്ത് രസം, പണ്ട് അത്രയും നന്നായിരുന്നു, പണ്ട് ഇങ്ങനെയായിരുന്നു. പക്ഷെ ആ പണ്ട് നമ്മൾ ആ മൊമെന്റിൽ ചിലപ്പോൾ ആസ്വദിച്ചിട്ടുണ്ടാവില്ല, അത് കൈവിട്ട് പോയതിൻ്റെ ശേഷം. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രസൻറ്റ് ആസ്വദിക്കുക, അല്ലെങ്കിൽ പ്രസൻറ്റ് മൊമെൻറ്റ് ഏറ്റവും കൂടുതൽ നമ്മൾ explore ചെയ്യുക, ഏറ്റവും കൂടുതൽ
ആ അതെ
ഓർക്കാനുള്ള എലമെൻറ്റ്സ് ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷെ ഭയങ്കര സമാധാനമല്ലേ ഇവിടെ, വണ്ടീൻ്റെ സൗണ്ടില്ലേ, ഫുള്ള് പ്രകൃതീൻ്റെ സൗണ്ട് മാത്രം.
അതെ അതെ, എന്തായാലും രസമുണ്ട്.
ഞങ്ങൾ പോട്ടെ. എന്താ ഇതിന് പേര് വിളിക്കുക?
ഇനിയിപ്പം അതിന് പേരൊന്നും ഇടണ്ട,
എനിക്ക് ഇക്രു തന്നെ വരുന്നത്. നമ്മള് ഇക്രൂനെ നമ്മള് ഇക്രു നമ്മളൊക്കെ തിരയുണ്ടാവും, ആർക്കറിയാം. ഇവിടുന്ന് നീക്കാൻ തോന്നില്ല, ഒരു പായ ഇട്ടിട്ടുണ്ട് ഇവിടെ തന്നെ കിടക്കുക. പുളി കണ്ടിട്ട് എനിക്ക് നോണ വരുന്നു. പക്ഷേ എന്തൊക്കെയോ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട് ഇവിടുന്നൊക്കെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നെല്ലാവും,
അറിയില്ല. നെല്ല് നെല്ലിനാവും, നെല്ല് കൊണ്ടിടുന്ന ഇതാണല്ലോ.
വിത്ത് ഒക്കെ ആവൂലേ.
നമുക്ക് ചലിക്കാം.
പഴമ പഴമയുടെ അടുത്ത് കൂടെ ഒരു യാത്ര അല്ലേ?
അയ്യോ, നിങ്ങൾ പേടിക്കണ്ട. അത്
പോയി നോക്കുക, നല്ല രസമുണ്ട്.
ബൈ കുട്ടാ. ശുക്രു ശുക്രുമണിയേ ശുണ്ടുമണിയേ.
ആരുടെ മാവിന് കല്ലെറിയണേ? മാവല്ല പുളിക്ക് കല്ലെറിയണേ.
മാവല്ലടാ പൊട്ടാ, പുളിമരാണ് പുളി.
പിന്നെന്താ പുളി എടുത്ത്, അല്ല വടിയെടുത്ത് പുളിക്കായിരുന്നു, പുളി എടുത്ത് വടിക്കായിരുന്നു. പറ, എന്തേലും കിട്ടുമോ?
വടിയെടുത്ത് പുളിക്കെറിഞ്ഞു, പുളിയെടുത്ത് വടിക്കെറിഞ്ഞു, വടിയെടുത്ത് പുളിക്കെറിഞ്ഞു, പുളിയെടുത്ത് വടിക്കെറിഞ്ഞു.
എന്തേലും കിട്ടുമോ? കുറേ ഉണ്ട് പുളി, പറിക്കാൻ കിട്ടണില്ല.
പക്ഷെ കിട്ടണില്ല.
യെസ് കിട്ടി.
യെസ്, എന്നാ നമ്മൾക്ക് കിട്ടി. ഉം.
നല്ല പച്ച പുളിയല്ലോ. നോട്ടെ, കറണ്ട് വന്നോ?
നേരത്തെ കറണ്ട് പോയത് ഇനിയില്ലേ, ഞാൻ വിചാരിച്ചില്ല. ഞങ്ങള് കോഴിക്കോട് ഫറോക്ക്.
ഇവിടെ ഫറൂഖ് കേട്ടിട്ടുണ്ടോ നിങ്ങള്?
നിങ്ങൾ കൊറേ കാലായില്ലേ? അമ്പത് വർഷമായോ? ഇവിടെ തന്നെയാ താമസം? വീട്
അപ്പുറത്ത് വീടുണ്ട്, പഴയ കാലത്ത് ഇവിടെ ഇരുന്നു.
ഇത് തറവാടാ അപ്പോ?
ആ തറവാട് ഞങ്ങളെ ഇരുന്നത്.
ആ ആ
വീട് ഇതാണ്, വീട് ഇതല്ലേ?
വീടപ്പുറം.
വീട് ഒരു പതിനഞ്ച് മീറ്റർ അപ്പുറത്ത്.
ആ
ഈ റോട്ടിൽ പറഞ്ഞത് അവിടെ ഇറങ്ങണതേ, ഇവിടുന്ന് ഇറങ്ങണതേ റൈറ്റിൽ കാണും.
ആ
ആ ശരി. അപ്പൊ രാത്രിയെ പോവാ? രാത്രിക്ക് ആൾക്കാർ വരാറുണ്ടോ?
രാത്രിയൊന്നും വരില്ല, ഏഴ് മണി കഴിഞ്ഞിട്ട്.
ആ, ഏഴുമണി വരെ ആയിരിക്കും അല്ലേ കട ഉള്ളത്? ശരി, എന്നാ ആയിക്കോട്ടെ, പോട്ടെ.
ശരിയാണ്. ഇതിലാ നടന്നു നോക്കാം.
അവിടെ ചെടികള്. ഒരു റൗണ്ടും കൂടെ നടക്കണേ,
ആ
ലോങ് ആയിട്ട്.
വർക്ക് ചെയ്യണത് മാത്രം. ഇത് കൊല്ലങ്കോടിന്റെ വേറൊരു ഭംഗി,
ഇവിടെ അങ്ങോട്ട് അടിപൊളിയാക്കി.
പൂവും സംഭവം രസമുണ്ട്. ഇവിടെ നേരെ സീതാർക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോന്നതാണ്. അപ്പോൾ ആ വഴി വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. സംഭവം നമ്മൾ റീലിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് അടുത്ത് കാണുമ്പോൾ അതിൻ്റെ ഭംഗി വേറെയല്ലേ.
ആ റോസാ
ആ ഒരു റോസ് തന്നെയാന്ന് തോന്നുന്നുണ്ട്.
നേരത്തെ പുളി
ഏതാണ് സുന്ദരിയായിണ്ട് ആ ലൈറ്റിൻ്റെ ഭംഗിയുണ്ട്.
ലൈറ്റ് ഉണ്ടായിട്ട് ഇപ്പോഴും.
ഇപ്പോഴപ്പം നല്ല രസമുണ്ട് പൂവും.
ചിന്ന രണ്ടു വാക്ക് സംസാരിക്ക്.
രണ്ട് വാക്ക് നന്നായിരിക്കുന്നു.
ഈ പാലക്കാടിൻ്റെ മണ്ണിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ മലയും പാടവും പൂക്കളും ഒക്കെ നിന്നിട്ട് രണ്ട് വാക്ക്.
ഉം. പാലക്കാട് വളരെ ഭംഗിയുള്ള നാടാണ്.
ഈ ആദ്യമായിട്ടല്ലേ പാല അല്ല ആദ്യമായിട്ടല്ല അല്ല ഈ ഞങ്ങളിവിടെ വന്നില്ലേ
ആണാണ്. എന്ത് കാറിൽ ഇങ്ങനെ കിടന്നുറങ്ങി സമയം എണീച്ച്.
ഇങ്ങനെ മണ്ണിലിറങ്ങിയ എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ് പാലക്കാടിൻ്റെ
അതെ, പാലക്കാട് വന്നിട്ടുണ്ട് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണ, ഫ്രണ്ടിൻ്റെ മോളെ കല്യാണം ഉണ്ടായിട്ട്.
കല്യാണം.
പക്ഷെ explore ചെയ്യാൻ കഴിഞ്ഞില്ല. വ- പോയി ഭക്ഷണം കഴിച്ചു തിരിച്ചു വന്നു, അങ്ങനെ ഉണ്ടായുള്ളൂ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇത് ഈ പാടത്തിനെ ഇവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്.
ഉം.
സന്ധ്യ ആയി വരുന്നുണ്ട്, ആറു മണിക്ക് ആവണുള്ളൂ.
പിന്നെ അതെ, പല പല നിറത്തിലുള്ള പൂക്കളും പിന്നെ ഈ ലൈറ്റും അല്ലേ, നല്ല രസമായിട്ടുണ്ട്.
പക്ഷെ എന്നാലും ലൈറ്റപ്പ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട്. വെള്ളമൊക്കെ ചാടുന്നത് ഇവിടുന്ന് വന്നിട്ട്. I love Kollengode. രസമുണ്ട്.
അവിടെ ഇതൊരു ആന, ഞാൻ വിചാരിച്ചത് റോസാണ്,
ഇത്
വെൽവെറ്റാ. വെൽവെറ്റ് എന്ന് വെൽവെറ്റാ, കോഴിപ്പൂവോ വെൽവെറ്റ്.
ഇതിനെന്തേന്ന് പറയാ,
ആ ഇഷ്ട രസമുണ്ടല്ലോ.
ഇത് വേറെ എന്തോ പറയാ.
ഹായ്, നല്ല വീട്. പൊട്ടിപ്പര കിട്ടി ഓർമ്മ. പുളി വേണോ?
കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലോ ഇവിടെ.
ഉം.
കൊല്ലങ്കോടുള്ളവരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഔ, എന്തൊരു സുഖം. കുറേ നേരം ചേ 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 മ്ലേച്ഛ.
കുണ്ടിക്ക് നല്ല സുഖം.
അതെ,
ആ എന്നാലും ഇതിന് വലിയ തിരക്കൊന്നുമില്ല. ആരിത്
ഹായ്ഷ്.
അങ്ങനെ കൊല്ലങ്കോടിൻ്റെ ഭംഗി ആസ്വദിച്ചോണ്ടിരിക്കുന്നു. രാത്രിയുള്ള കൊല്ലങ്കോട് നല്ല രസമുണ്ടല്ലേ, ലൈറ്റപ്പൊക്കെ ചെയ്തിട്ട് ആ സ്ഥലം അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഉം. ഈ ഇവിടെയൊക്കെ ഞാറിട്ടിട്ടുള്ളൂ. ഇത് നല്ലോണം വലുതായി കഴിഞ്ഞാൽ എൻ്റെ അമ്മോ നല്ല രസമുണ്ടാവൂലേ. ഫുള്ള് പച്ചയും പൂക്കളും. പറിക്കരുത്, ചിലപ്പോൾ ക്യാമറയുടെ ക്യാമറ
രാത്രി ആയി കൊണ്ട് നിൽക്കണു. ഇപ്പൊ സമയം എന്തായി? സമയം എന്തായി?
സമയം
സമയം കറക്റ്റ് ആറ് മണി. ആറ് മണി ആയിട്ടേ ഉള്ളൂ അല്ലേ?
എട്ട് മണി വരെ അല്ലേ? എട്ട് മണി വരെ ഉണ്ട്.
ആ എട്ട് മണി വരെ ഉണ്ടല്ലോ, ആറ് മണി ആയിട്ടേ ഉള്ളൂ എന്ന് പറയാം.
അതെ, ഈ ഞാറാണോ ഇങ്ങനെ കുഴിച്ചിടുന്നത്?
ഭംഗിയുണ്ട്, സമാധാനം.
ഈ ഞാറാ?
മറ്റേ ആ ഈ ഞാറാണ്. ഇത് വിത്തിനിട്ടതാണ്. ഇത് വിത്താക്കി ഇതിനെടുത്ത് ഇനി ഇതേപോലെ ഞാറ് നടും.
ഇതിൽ മീനൊക്കെ ഉണ്ട്. ചിലപ്പോ ഇതൊക്കെ ഒരു കറി ഉണ്ടാവും.
ഇപ്പം എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും
ഇനി ഒന്ന് കുറച്ച് കുത്തനെ അടിക്കേ.
ഇനി അല്പനേരം ഇവിടെ ഇരിക്കാം. കിടക്കല്ലേ ഈ കുറച്ചേരം ഭംഗി ആസ്വദിക്ക്.
ഭംഗിയുണ്ട്, കിടന്നും നമ്മൾ ആസ്വദിക്കുക. ഇതൊന്നും ഇട്ടല്ലേ ആൾക്കാർ.
ശരി,
കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഇവിടെ കാര്യമായിട്ടൊന്നും കാണാനില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ പറയണത് ഇങ്ങനെ വെറുതെ കിടക്കണ ഇത്രയും വലിയൊരു സ്ഥലത്തിനെ ഇങ്ങനെ പൂവൊക്കെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് ആക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അവിടെ ഇങ്ങനെ ആക്കി ആൾക്കാർ ആൾക്കാരെ വരുത്തിക്കുക എന്ന് പറയുന്നതും ചെറിയ കാര്യമല്ല. പിന്നെ ഭംഗി എന്ന് പറയുന്നത് നമ്മളെ കണ്ണിലാണ്. എന്നുവെച്ചാൽ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അപ്പം എല്ലാവർക്കും അത് ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ഞാൻ ഈ സ്റ്റാറ്റസ് ഫോണിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു അയ്യോ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. പക്ഷെ എനിക്കെന്തോ ഇവിടെ ഭയങ്കരമായിട്ട് കാണാനുള്ളതും കുറേ കാര്യങ്ങൾ ആസ്വദിക്കാനുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്.
പ്രകൃതി ഭംഗി ഒരുപാട് ആസ്വദിക്കാനുണ്ട്.
ആ പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് നമ്മൾ ഈ ഇങ്ങനെ നോട്ടം കൊണ്ട് കാണുന്ന സാധനമല്ല, നമ്മൾ ഈ ഫീൽ ചെയ്യുക ഇവിടുത്തെ സ്മെല്ലും കാറ്റും വെളിച്ചും പൂക്കളും കിളികളും സൗണ്ടും എല്ലാം അറ്റ ഒരു ഒരു സമയം നമ്മളെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് എത്താണ്.
പഠിക്കണ കാറ്റ്.
ഭയങ്കരമാണ്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഞാൻ ഭയങ്കരമായിട്ട് ഫിലോസഫിക്ക് പറയും, അതുകൊണ്ട് ഓഫാക്കിക്കോളി.
അതെ,
എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കണ നാഗവല്ലി പുറത്ത് വരും. അതാണ്
സത്യാണ്. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടുത്തെ ഭംഗി എന്ന് പറയണത് ഒരു ആ മല, ആ മേഘം മൂടി കിടക്കുന്ന മലയൊക്കെ കാണുമ്പോൾ
അതാണ് ഈ ഈ ഈ നമ്മൾ ഈ കാണുന്ന ഈ ചുറ്റുപാട് മാത്രമല്ല, നമ്മൾ മൊത്തം നോക്കണ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ആകാശം മുട്ട് വേണ്ട മുട്ടു
മതി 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 ഇന്നത്തേക്കുള്ള.
അതെ അതെ അതെ.
സത്യത്തിൽ എന്താ വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ്. അപ്പം നേരെ ഈ ഒരു പാടും വെളിച്ചവും കണ്ടപ്പോൾ നേരെ ഇങ്ങോട്ട് വിട്ട്. അപ്പം വെള്ളച്ചാട്ടം ഏതായാലും കാണാൻ പറ്റില്ല. സമയം ഏകദേശം ആറ് മണി കഴിഞ്ഞ് ഇരുടായിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ സ്പെൻഡ് ചെയ്യുക, എന്നിട്ട് നേരെ റൂം പിടിക്കുക. നാളെ ബാക്കിയുള്ള കാഴ്ചകളിലേക്ക്. നാളെ എന്തായാലും kollangode ഉണ്ടാവില്ല, നേരെ പോയി കൽപ്പാത്തി പിടിക്കും. ഇല്ലെങ്കിൽ നേരെ ആ കൽപ്പാത്തി തന്നെയാവും, ഇല്ലെങ്കിൽ പാലക്കാട് ടൗണ് വഴി കൽപ്പാത്തിക്ക് പോകും.
അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ
അടിക്കുക എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെ പിടിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെയാവും നാളത്തെ പരിപാടി. പ്ലാൻഡ് അല്ല.
ഇതുവരെ നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല പോയത്.
നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് കൽപ്പാത്തി.